നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചക്കക്കുരു മാങ്ങാക്കറി വളരെയധികം ടേസ്റ്റും വളരെ ആളുകൾക്ക് ഇഷ്ടമുള്ളതുമായൊരു കറിയാണ്. ഓരോ സീസൺ അനുസരിച്ച് ചക്കക്കുരും മാങ്ങയുമൊക്കെ നമുക്ക് സുലഭമായി കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലും വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ചക്കക്കുരു മാങ്ങാക്കറി തയ്യാറാക്കാറുണ്ടല്ലോ. ഞാനും ഇവിടെ ചക്കക്കുരു മാങ്ങാക്കറി തയ്യാറാക്കുന്നതിന് കുറച്ച് ചക്കക്കുരു, മാങ്ങ, തേങ്ങ, ജീരകം, മുളക്, ഉള്ളി ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു മാങ്ങാക്കറി തയ്യാറാക്കാവുന്നതാണ്. ശരീരത്തിന് വളരെയധികം പ്രയോജനമുള്ളതും മറ്റ് അസുഖങ്ങളെ പ്രതിരോധിക്കുന്നതുമാണ് ഈ ചക്കക്കുരു. ചക്കക്കുരുവിൻ്റെ കരിന്തൊലി കളയാതെ ഉപയോഗിക്കണമെന്നാണ് ഇന്ന് ആളുകളൊക്കെയും പറയാറ്. അതിൻ്റെ പുറമേയുള്ള തൊലി കളഞ്ഞതിന് ശേഷം അതിനുള്ളിലുള്ള കറുത്ത കളറിൽ കാണുന്ന അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറിൽ കാണുന്ന തൊലി കളയാതെ ഉപയോഗിച്ചാൽ അത് ക്യാൻസർ റെസിസ്റ്റൻ്റ് ആണെന്നും ഒക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. ചക്കക്കുരും മാങ്ങയും കുറച്ച് മഞ്ഞളും ഉപ്പുമിട്ട് കുക്കറിൽ അടുപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. നല്ലതുപോലെ തേങ്ങായും മുളകും ജീരകവും ഉള്ളിയും പേസ്റ്റ് രൂപത്തിൽ അരച്ച് എടുക്കുന്നു. ഇതിനായിട്ട് ഇതിൻ്റെ ചക്കക്കുരുവിൽ ചേർക്കുന്നതിനാവശ്യമായിട്ടുള്ളത് ഇത്രയുമാണ്. നല്ല മാങ്ങയാണ്, കുറച്ച് മൂത്ത മാങ്ങയായിരുന്നു ഇവിടെ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ മാങ്ങയും ഉപയോഗിച്ചു. മാങ്ങയും കൂടി ചക്കക്കുരുവിലിട്ട് വളരെ ടേസ്റ്റിയായിട്ട് നമുക്ക് ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. കുറച്ച് നേരം വിസിലടിക്കുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് വെന്ത് ഉടയുന്നതാണ് ചക്കക്കുരു മാങ്ങാക്കറിക്ക് ഏറ്റവും ടേസ്റ്റ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ അരച്ച് വെക്കാനായിട്ട് എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ച് എടുക്കുന്നു. ചക്കക്കുരു മാങ്ങയിലേക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം എണ്ണ ചൂടായി കഴിഞ്ഞ് കടുകും കൂടി ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മുടെ ചക്കക്കുരു മാങ്ങായും വെന്ത് ഉടഞ്ഞതും നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയും മുളകും എല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. വളരെ രുചികരമായിട്ടുള്ള ഒരു വിഭവം നമുക്ക് തയ്യാറാക്കി ഇങ്ങനെ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ചോറിൽ കുഞ്ഞുങ്ങൾക്ക് പോലും വളരെയധികം ഇഷ്ടമുള്ള ഒരു കറിയായിട്ട് ചക്കക്കുരു മാങ്ങാക്കറി മാറിയിരിക്കുന്നു. പണ്ട് കാലം മുതൽ ആളുകൾ വളരെയധികം ഉപയോഗിച്ചിരുന്ന രുചികരമായിട്ടുള്ള ഒരു കറിയാണിത്. അതുകൊണ്ട് തന്നെയും ആളുകളുടെയൊക്കെ പട്ടിണി മാറ്റാനും പണ്ട് കാലങ്ങളിൽ മറ്റ് കടയിൽ നിന്ന് വാങ്ങാനുള്ള സാധനങ്ങളുടെ ലഭ്യത അല്ലെങ്കിൽ സാമ്പത്തികമില്ലായ്മ മൂലം അന്നൊക്കെ ആളുകൾ വളരെയധികം ഉപയോഗിച്ചിരുന്നത് നമുക്ക് സീസണായിട്ട് ലഭിക്കുന്ന ചക്കക്കുരുവും മാങ്ങായും ഒക്കെയായിരുന്നു. അത് അത്രയധികം രുചിയോടുകൂടി അന്നൊക്കെ കഴിച്ചിരുന്നത് പോലെ ഇന്ന് പുറത്തുനിന്ന് കഴിക്കുന്ന ഭക്ഷണത്തിനൊന്നും രുചി കിട്ടുകയില്ല. തയ്യാറാക്കി നോക്കൂ.